Welcome to my channel. ഇന്ന് നമ്മൾ ഫിഷിംഗ് ആണ് പ്ലാൻ. ചൂണ്ടയുണ്ട്, വരയുണ്ട്, എൻ്റെ കൂടെ ശ്രാവണനുണ്ട്. ഞങ്ങൾ കുറച്ച് ദൂരം നടക്കാനുണ്ട്. നടന്നങ്ങ് എത്തിയിട്ടുള്ള വിഷ്വൽ ബാക്കി കാണിക്കാം. ചാനലിൻ്റെ പേര് ഞാനും സജിയണ്ണൻ എന്നാണ്. ഇതാണ് സജിയണ്ണൻ്റെ വീട്. സജിയണ്ണൻ ഇന്ന് ബിസിയാണ്, അല്ലെങ്കിൽ പുള്ളിയെ കൂടെ കൂട്ടിക്കൊണ്ട് പോകാമായിരുന്നു. ഇന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്. ഇതാണ് സജിയൻ്റെ വീട്. സജിയണ്ണ ഒന്ന് വിളിച്ചാൽ ഓടി വരും, പക്ഷെങ്കിൽ ഇന്നവളാടില്ല. ഈ കാട് മൊത്തം കയറി വേണം നമ്മളെ ചൂണ്ടയുടെ സ്പോട്ടിലേക്ക് പോകാൻ. അവിടെ കാവാണ്, ഫുള്ള് റബ്ബറാണ്, ഫുള്ള് വാഴത്തോപ്പിനകത്തേക്കുള്ള വഴിയാണ്. ഓക്കെ, ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ്, വൈകിട്ടേ മീൻ കിട്ടത്തുള്ളൂ. എങ്കിലും ഇന്നൊരാഗ്രഹത്തിൻ്റെ പേരിൽ ഇറങ്ങി തിരിച്ചതാണ്. ഈ കാവ് കണ്ടോ, തോപ്പൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ കാവാണ്. ഇവിടെ ഫുള്ള് പണ്ട് കാവായിരുന്നു, ഇപ്പോൾ അത് ഫുള്ള് റബ്ബറായി. എട്ട് കാവാണ്, എട്ട് കാവ്. ഈ കാവിനൊക്കെ ഒരു ചരിത്രങ്ങളുണ്ട്. അത് നിങ്ങൾ പറയുവാണെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ നമ്മളിടും. ചരിത്രങ്ങൾ മൊത്തം പറഞ്ഞ് കാവിൻ്റെയും സ്ഥലങ്ങളെല്ലാം. ഇതാണ്ട് ഈ കാണുന്നതാണ് പണ്ടത്തെ ഒരു കിണർ. ഇതിനും കുറേ ശാസ്ത്രമുണ്ട്. എല്ലാം പറഞ്ഞുകൊണ്ടൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോഴല്ല, ഇവിടെ ഒരു കിണറായിരുന്നു, അതിപ്പോൾ നാമാവശേഷമായി. വഴി അത്ര ദുർഘടം പിടിച്ചതൊന്നുമല്ല, എങ്കിലും നല്ല വഴിയാണ്. ഇനി ബാക്കി സ്പോട്ട് ചെന്നിട്ട്. ഇതാണ് നമ്മുടെ ചൂണ്ട സ്പോട്ട്. ഇനി ഇതിൻ്റെ വഴി കണ്ടുപിടിക്കണം, കാരണം ഞാൻ വർഷങ്ങൾക്ക് ശേഷം വരുന്നതാണ്. ഇതിലൊരു തോടുണ്ട്. ആ ശ്രാവണന് കറക്റ്റ് വഴി അറിയാം. ശ്രാവണൻ ഇറങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ അത് ഫോളോ ചെയ്ത് പോയാൽ മതി. ഒരു പ്രാവശ്യം പോട്ടും കിട്ടി. കാണുന്നുണ്ടല്ലോ, നമ്മൾ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പണ്ടത്തെ കൂട്ടല്ല ഇപ്പോഴത്തെ അവസ്ഥ. ഫുള്ള് കമ്പാണ്. ഇവിടെ ഒരു കളമുണ്ട്, അതിൽ കുറച്ച് മീനൊക്കെ അടിക്കുന്നുണ്ട്. തീറ്റി കൊരുത്തിട്ട് അങ്ങോട്ട് പോകാൻ ശ്രാവണ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് വിരയും മാവും പിന്നെ ഒരു നാല് വയമ്പിനെയും കൂടെ എടുത്തിട്ടുണ്ട്. അഥവാ വരാലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ പിടിക്കാൻ വേണ്ടി വയമ്പിനെ എടുത്തിട്ടുണ്ട്. കാണുന്നുണ്ടോ, ജീവനുള്ള മീൻ. ഇപ്പം വീശി പിടിച്ച വയമ്പിനെയൊക്കെ വീശുന്ന വീഡിയോ പുറകെ വരും, എല്ലാം ചെയ്യാം. അതിന് നമുക്ക് ഇച്ചിരി വിരയിൽ നിന്ന് തുടങ്ങാം. കാണുന്നുണ്ടോ മണ്ണിര? ചാണം കൊരുക്ക ഐശ്വര്യമായിട്ട്.
ഒരു ചെന്ന് കാണിച്ചാവണം. അല്ല, ചെറിയ ചൂണ്ട. നമ്മൾ കുറച്ച് മാവ് എടുത്തിട്ടുണ്ട്. മാവ് എൻ്റെ പോക്കറ്റിലാണ്. മൈദാമാവാണ്, ചൂടുവെള്ളത്തിൽ കുഴച്ചതാണ്. ഇത് ഇച്ചിരി ഉലുവാപ്പൊടിയൊക്കെ ഇട്ട് കുഴച്ചതാണ്. കൈതക്കോര പിടിക്കാൻ ബെസ്റ്റാണ്. എന്നാൽ പതുക്കെ ഞാനിവിടെ ചൂണ്ടയിലേക്ക് തുടങ്ങാം. എൻ്റെ ചൂണ്ട ഇതാണ്. നമ്മുടെ സ്റ്റിക്കാണ്. സ്റ്റിക്കേൽ ഹാൻഡ് ലൈൻ കെട്ടിയേക്കുക. ക്ലാസിക് സ്പിന്നിൻ്റെ ഇത് സെവൻ ഫീറ്റ് റോഡാണ്. കാണുന്നുണ്ടല്ലോ ഡീറ്റെയിൽ. അത്യാവശ്യം മീൻ പിടിച്ച സ്റ്റിക്കാണ്. ഞാൻ പിന്നെ ഒരു ഗ്രിപ്പിന് വേണ്ടി ചെറിയ ഡബിൾ ടേപ്പ് വിറ്റിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് നമ്മുടെ പൈപ്പിൽ കിട്ടുന്ന വാട്ടർ ലീക്കിങ്ങിനുള്ള പ്ലാസ്റ്റിക് ഇട്ടിട്ടുണ്ട്. ബാക്കി നമുക്ക് മീൻപിടുത്തം കാണാം. അധികം വലിച്ചു നീട്ടുന്നില്ല. ഇത് ചൂണ്ട നമ്മൾ ഇടാൻ പോകും. ഞാൻ ഉപയോഗിക്കുന്ന മാവാണ്, മൈദാ മാവാണ്. ഒന്നിട്ട് നോക്കാം. മോളി ഫുൾ ഉടക്കാണ്. അതിൻ്റെ ഇടയിൽ കൂടി ഇടണം. പതുക്കെ താഴുന്നുണ്ട്. ഇതിൻ്റെ കുഴി നല്ലപോലെ ഉണ്ട്, പക്ഷെങ്കിൽ സൈഡിൽ നിന്ന് മണ്ണൊക്കെ ഇടിഞ്ഞ് വീണ് കുറച്ച് കുഴി അടഞ്ഞിട്ടുണ്ട്. എന്താണെന്നുള്ളത് നോക്കട്ടെ. ഞാനേ മാവ് മാറ്റിയിട്ടുണ്ട്. മാവ് പോക്കറ്റിൽ ഇരിക്കട്ടെ. നമുക്ക് ഇച്ചിരി വിരയിട്ട് നോക്കാം. വരാൽ നിൽപ്പുണ്ട്, ചിലപ്പോൾ കിട്ടിയാലോ. ഒരു വിര, ഒരു വലിയ വിര എടുത്തിട്ടുണ്ട്. വരാലിനിടുമ്പോൾ ഇച്ചിരി കനത്തിൽ നല്ലപോലെ കൊരുത്ത് വെക്കണം. ഒരു അത്യാവശ്യം ലെങ്തുള്ളൊരു വിര എടുത്തിട്ട് മാക്സിമം നല്ലപോലെ കയറ്റി വെക്കുക. കണ്ടോ, ഇങ്ങനെ നിൽക്കണം. നമ്മൾ വരാൽ കണ്ടാൽ എടുക്കും. ഇടുന്നതിൽ കാണിക്കാം. കുറച്ച് കളങ്ങളുണ്ട്, ചെറിയ ചെറിയ കളങ്ങളാണ്. അവിടെ ഒരു കളമുണ്ട്. അതിലിട്ടാൽ ചിലപ്പോൾ മീൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. വലിയ കുഴിയാണ്. കൃഷി ചെയ്യാൻ വേണ്ടി എടുത്ത പാത്തിയാണ്. വസ്തു കുഴിച്ച് ഇവിടെ കുറേ മീനുണ്ട്. നോക്കാം എന്ത് കിട്ടുമെന്ന് നോക്കാം. പായല ഫുള്ള് താഴുന്നില്ല, കുരുങ്ങി കുഴപ്പമില്ല, വന്നിട്ടുണ്ട്. ഓക്കെ, താന്നിട്ടുണ്ട്. കാണുന്നുണ്ടോ നമ്മുടെ പൊങ്ങ്? ആ കിടപ്പുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം മാറിയിരിക്കാം. അവിടെ പൊങ്ങിട്ടില്ലേ? ഇവിടുത്തെ ചൂണ്ടയിടയിൽ പരാജയമായിപ്പോയി. മീനൊന്നും കൊത്തുന്നില്ല. തീറ്റയൊക്കെ അതുപോലെ തന്നെ കിടക്കുന്നു. അപ്പം ഉണ്ട് വരയൊക്കെ അതുപോലെ ഇരിപ്പുണ്ട്. ഞങ്ങൾ അടുത്തൊരു സ്പോട്ടിലേക്ക് പോവുകയാണ്. കാണുന്നുണ്ടോ? അടുത്ത സ്പോട്ടിൽ ചെന്നിട്ടുള്ള ബാക്കി വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാം. ഒരു മീൻ മിസ്സായി ഗൈസ്. എൻ്റെ പൊങ്ങിൽ കൊത്തുണ്ട്, കാണുന്നുണ്ടോ? കൊത്തി എടുത്തു. ഫസ്റ്റ് മീനായിരിക്കാൻ ചാൻസ് ഉണ്ട്. പോയി. ഒരു മീനെ ശാവണ അടിച്ചു കയറ്റിയിട്ടുണ്ട്. കൈതക്കോര, കല്ലേ മുട്ടി, അണ്ടികള്ളി, ഒരുപാട് പേരുണ്ട് ഇതിന്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പേരുള്ള മീനാണ്. അതിൻ്റെ വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. എടുക്കുന്ന ചൂണ്ട അത് വിഴുങ്ങി വിഴുങ്ങി ശാവണ. കാണുന്നുണ്ടോ? ഫസ്റ്റ് മീനാണ്. നമുക്ക് ഊതിയിടാം. സഞ്ചിയിലിട്ടിട്ടുണ്ട്. കൈതക്കോര അടിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും തീറ്റി മാറിയിട്ടിട്ടുണ്ട്. ഇതൊന്ന് പോകാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ എൻ്റെ മീൻ കിട്ടി. അപ്പോൾ മറ്റ് വരെ ആ വരെ അടിക്കത്തില്ലായിരിക്കും, വേറൊരു വര മാറ്റിയിട്ട്. ഇനി എങ്ങനെയുണ്ടെന്ന് നോക്കാം. എല്ലാം കൂടെ റെക്കോർഡ് ചെയ്യാത്തത് വലിയ ലെങ്തുള്ള വീഡിയോ ആയിപ്പോവും. അതാണ് മീൻ കിട്ടുന്ന സമയത്തെടുത്ത് റെക്കോർഡ് ചെയ്തതൊക്കെ. എല്ലാവരും അതിനെ സഹകരിക്കണം. ഇവിടെ മീൻ ഇടിക്കുന്നുണ്ട്, കിട്ടും നോക്കാം. ഫുള്ള് കുരുങ്ങുവാണ്. നമ്മുടെ കളത്തിൽ വീണിട്ടുണ്ട്, നോക്കാം.
മീൻ എടുത്തിട്ടുണ്ട്, കുത്തി വലിക്കുന്നുണ്ട് കേട്ടോ. നൂലനങ്ങുന്നുണ്ട്. പൊങ്ങിച്ചിരൂടെ ദൂരോട്ട് മാറ്റിയിട്ട് ഹൈറ്റ് ഇച്ചിരൂടെ കൂട്ടിയതാണ്. കിട്ടൂല്ലെന്ന് നോക്കാം. പതുക്കെ ഒന്ന് പൊക്കി നോക്കാം. അത് ചെറിയ മീനാണ്. ആ പായലെടുത്ത് കളഞ്ഞിട്ടുണ്ട് ശ്രാവണ. കൊത്തുണ്ടല്ലോ. ഏ ഏ അവിടെ കൊണ്ടല്ലേ മീൻ അഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അതിനിടയ്ക്ക് മാവിലേക്കൊന്ന് മാറിയായിരുന്നു. ഒരു മീൻ കൊത്തിയിട്ടുണ്ട് കേട്ടോ. പോയി. ആ കിട്ടി ഗായ്സ്, നല്ലൊരു കൈതക്കോര. അത് ചെറുതൊന്നുമല്ല, നല്ല വലിയൊരു കൈതക്കോര. ശ്രാവണ കണ്ടോ, നോക്ക്. അപ്പോൾ നമ്മുടെ എൻ്റെ സ്റ്റിക്കയിലെ കന്നി മീനാണ്. ഇനി അവനെ എടുക്കട്ടെ കേട്ടോ. കണ്ടോ ഗായ്സ്, ഒരു കൈതക്കോരയുടെ സൈസ് കണ്ടോ. ശ്രാവണ സഞ്ചി എടുത്തോണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിലിട്ട് വെക്കാം. ബാക്കി വിഷ്വൽസ് മീൻ കിട്ടിയതിന് ശേഷം കാണിക്കാം. രണ്ടും കൂടെ ഒന്നിച്ച് നടക്കുന്നില്ല. ഞങ്ങൾ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. കിട്ടിയ മീനെ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം. എന്താ ശ്രാവണ?
ഇന്നത്തെ ഫിഷിങ് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് കിട്ടിയ മീനുകൾ, കാണിച്ചു തരാം. ഫുൾ കൈതക്കോരയാണ്. അപ്പോൾ വഴിയെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ സ്റ്റേ ട്യൂൺ, ബൈ.